അതിൽ വെള്ളിയാഴ്ച ഞാനുള്ളൂ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് എനിക്ക് പോകണം.
മലയാള നാടകങ്ങളിലും സിനിമകളിലും അഭിനയത്തിൽ വ്യക്തിമുദ്ര പതിച്ച അബൂബക്കറിന്റെ മകനായ കലാഭവൻ നവാസ് വടക്കാഞ്ചേരിയുടെ മണ്ണിൽ നിന്ന് മിമിക്രി സിനിമാ രംഗങ്ങളിലേക്ക് ചുവടുവച്ചത്. സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാണ് നവാസ് അഭിനയത്തിൽ വ്യക്തിമുദ്ര പതിച്ചത്. അബൂബക്കറിന്റെ മാരാത്തുകുന്നിലെ വീട്ടിലാണ് സഹോദരന്മാരായ നവാസ്, സഹോദരനായ നിയാസും വളർന്നത്. സ്കൂൾ ഘട്ടത്തിൽ തന്നെ മിമിക്രിയിലും പാട്ടിലും തിളങ്ങി. നാടകത്തിലൂടെ അഭിനയത്തിലും മിടുക്കനായി തെളിഞ്ഞു. നിരവധി തവണ സ്കൂളുകളിലും മിന്നും താരമായി തീർന്നു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടെ വടക്കാഞ്ചേരി വിട്ട് മാതാവിന്റെ എറണാകുളത്തിലെ വീട്ടിലേക്ക് നവാസ് താമസം മാറ്റി. ഇതോടെ സിനിമയിലേക്ക് എത്തി. നവാസും നിയാസും ബക്കറും മിമിക്രി കലാകാരനെന്ന പേര് നേടിയിരുന്നു. കോമഡി പരിപാടികളിലും ക്ഷേത്ര പരിപാടികളിലും സ്ഥിരം സാന്നിധ്യമായിരുന്നു ഇരുവരുടെയും. മാരാത്തുകുന്നിലെ കുടുംബ വീട് വിൽക്കുന്നവരെ കലാഭവൻ നവാസ് ഇടയ്ക്കിടെ വടക്കാഞ്ചേരിയിലെത്തുമായിരുന്നു. വടക്കാഞ്ചേരിയിലുണ്ടായിരുന്ന സൗഹാർദ്ദങ്ങളെല്ലാം നവാസ് സൂക്ഷിച്ചിരുന്നു.
സൗഹാർദ്ദ
നവാസിന്റെ മൃതദേഹം ശനിയാഴ്ച രാവിലെ എറണാകുളം ഗവ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ശേഷം 1:45 ആലുവ നാലാമൈലിലെ വീട്ടിൽ പൊതുദർശനത്തിൽ വെച്ചു.
എറണാകുളം പോസ്റ്റ്മോർട്ടം
കലാഭവൻ നവാസിന്റെ ജീവനെടുത്തത് ഹൃദയാഘാതം തന്നെയാണ്. വെള്ളിയാഴ്ച രാത്രി അന്തരിച്ച നടൻ അന്ന് രാവിലെ നെഞ്ചെരിച്ചിൽ അനുഭവപ്പെട്ടിരുന്നു.
കലാഭവൻ നവാസിന്
ഇത് കാര്യമായി എടുത്തില്ല. അഭിനയിക്കേണ്ടതുള്ളതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസം നീട്ടിവെച്ചു. അത് പിന്നീട് മരണമായി മാറുകയായിരുന്നു. നെഞ്ചെരിച്ചിലുണ്ടായ വിവരം ഭാര്യ പിതാവിനെ ഫോണിൽ അറിയിച്ചിരുന്നു. കുടുംബ ഡോക്ടറായ അഹമ്മദിനെ കാണാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് രാവിലെ 6:30-ക്ക് നവാസ് അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഗ്യാസിന്റെ പ്രശ്നമായിരിക്കുമോ എന്ന സംശയം പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ച അഹമ്മദ് ഇത് സാധാരണ നെഞ്ചെരിച്ചിലല്ലെന്നും ഉടൻ ഇത് ഏതെങ്കിലും ആശുപത്രിയിൽ എത്തണമെന്നും പറഞ്ഞു. ECG എടുത്ത് തനിക്ക് അയക്കണമെന്നും ആവശ്യപ്പെട്ടു. ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ അത് ചെയ്തില്ല. അവസാനം അഭിനയിച്ച പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു നവാസ്. 26 മുതൽ നവാസ് ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂളിന്റെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോകാൻ വൈകിയത്. വീട്ടിലേക്ക് പോകുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്ന് കരുതി ഷൂട്ടിംഗ് കഴിഞ്ഞ് ലൊക്കേഷനിലേക്ക് പോയ നവാസ് അവിടെ തന്നെയായിരുന്നു ഹൃദയാഘാതം ഉണ്ടായത്. ക്യാമ്പസ് മൂവിയായ പ്രകമ്പനം എന്ന സിനിമയിൽ രാഷ്ട്രീയ നേതാവിന്റെ റോളായിരുന്നു നവാസിന്. CPN പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായിരുന്നു. 2 ദിവസത്തെ ഷൂട്ടിംഗ് കൂടി നവാസിന് ഇനിയുമുണ്ടായിരുന്നു.
അഭിനയം.
വിനയാന്വിതനും സ്നേഹസമ്പന്നനുമായ നവാസ് ജീവിതത്തിന്റെ ആകസ്മികതകളെയും അനിവാര്യമായ അന്ത്യനിമിഷങ്ങളെയും പറ്റി പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. മരണത്തെക്കുറിച്ച് ഏറെ ബോധ്യത്തോടെയാണ് ആ വീഡിയോയിൽ നവാസ് സംസാരിക്കുന്നത്. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമോ എന്ന് ഉറപ്പില്ലാത്ത അത്ര നിസ്സാരരാണ് മനുഷ്യർ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഞാൻ നാളെ ഉണ്ടാവുമോ എന്ന് ഉറപ്പില്ലെന്നും അഭിമുഖം എടുക്കുന്ന ആളോട് അദ്ദേഹം പറഞ്ഞു. നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞെങ്കിലും ഇന്ന് കാണാൻ പറ്റുമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. അത്രയുള്ളൂ മനുഷ്യർ. കലാകാരൻ്റെ ഈ വാക്കുകൾ അറം പറ്റിപ്പോയ വാക്കുകൾ എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് പലരും. നവാസ് ആ ഇന്റർവ്യൂവിൽ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യർ. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം അത്രേ ഉള്ളൂ നമ്മൾ.
കലാഭവൻ നവാസിൻ്റെ മരണം നവാസിൻ്റെ കുടുംബത്തിനെ മാത്രമല്ല, ഇതറിഞ്ഞ ഓരോരുത്തരുടെയും മനസ്സ് ദുഃഖത്തിലാക്കി. മരണത്തെ തടുത്തു നിർത്താൻ ഒരാൾക്കും കഴിയുകയില്ല. അത് ഏതു രൂപത്തിലാണ് നമ്മളെ കവർന്നെടുക്കുന്നത് എന്ന് ഒരാൾക്കും അറിയുകയില്ല. വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞ് ഇറങ്ങിയ നവാസ് പിന്നീട് വീട്ടിലേക്ക് വന്നത് ചേതനയേറ്റ ശരീരമായിട്ടാണ്. നവാസിൻ്റെ മരണാനന്തര ചടങ്ങ് നടക്കുന്നതിനിടയിൽ എല്ലാവരെയും മനസ്സ് വേദനിച്ച മറ്റൊരു കാര്യം കൂടി ഉണ്ട്. നവാസിൻ്റെ ഈ വേർപാടിൻ്റെ ദുഃഖത്തിൽ സ്നേഹിക്കുന്ന പല പ്രമുഖ നടന്മാരും വരികയുണ്ടായി. നവാസിനെ സ്നേഹിക്കുന്നവരുടെ നെഞ്ചുലഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് ചിലരൊക്കെ അത് മുതലാക്കുകയായിരുന്നു. പ്രമുഖ നടന്മാർ വന്നതോടെ അവരോടൊപ്പമുള്ള സെൽഫിയും വീഡിയോയും എടുക്കുന്ന തിരക്കിലായിരുന്നു ചിലർ. വീഡിയോസും ആ ഫോട്ടോസൊക്കെ ഇട്ട് കാശുണ്ടാക്കുന്ന തിരക്കിൽ. നവാസിനെ കാണാൻ ഇന്ന നടനെത്തിയെന്ന് പറഞ്ഞ് ടൈറ്റിലിട്ട് വീഡിയോ പ്രചരിപ്പിച്ച് കാശുണ്ടാക്കുന്ന ചിലരും ഈ കൂട്ടത്തിൽ ഉണ്ട്.